ജയദേവ, ലോക്ക്ഡൌണിന്റെ താടിയാണോ ഈ കാണുന്നത്?
എന്തോ അതെ
അല്ലേ? ജയദേവനെ നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള മുഖം താടിയില്ലാത്തൊരു ജയദേവനാണ്.
അതെ, സത്യം സത്യം സത്യം.
അതെ അതെ, സ്ഥിരം മുഖമൊന്ന് മാറ്റി പിടിച്ചിട്ട് വല്ല
ഏ
അല്ല, ഐറ്റം മാറ്റുന്നുണ്ടോ നീ?
പണിന്ന് ഏഹ് അതില്ലാത്തത് കൊണ്ടാണ് ഇത് വളർത്തിയത്.
താടി മാറ്റാൻ വിചാരിച്ചത്.
താടിയില്ല. ജയദേവൻ ജയദേവൻ എനിക്ക് എൻ്റെ ഒക്കെ സഹവർത്തിയായിട്ടുള്ള ഏതാണ്ട് ഞങ്ങളൊക്കെ ഒരേ കാലത്ത് തുടങ്ങിയിട്ടുള്ള മികച്ച കലാകാരനാണ്.
ആ
ഞാൻ റെക്കോർഡ് ചെയ്ത് വായനക്കുന്ന ഒരുപാട് സ്കിറ്റുകളിൽ, നമ്മൾ ചെയ്യുന്ന സ്കിറ്റുകളിൽ പല വേഷങ്ങൾക്കും മറ്റു പല ക്യാരക്ടേഴ്സിനൊക്കെ ശബ്ദം കൊടുക്കുന്ന കാര്യം വരുമ്പോൾ എപ്പോഴും ഞാൻ ഫസ്റ്റ് വിളിക്കുന്ന ആള് ജയദേവനായിരിക്കും. ജയദേവൻ വന്ന് ഒരുപാട് കാര്യങ്ങൾക്ക് ശബ്ദം ചെയ്തിട്ടുണ്ട്, ഗാനം എന്താണല്ലോ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ,
പിന്നെ ഡയാനയ്ക്ക് അറിയാത്ത ഫൺസ് അപ്പോൺ എ ടൈമുമായിട്ടുള്ളൊരു ബന്ധമുണ്ട് ജയദേവന്.
എന്താ അത്?
എന്താണ് അറിയോ?
ഇല്ല, അറിയില്ല.
ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഫസ്റ്റ് സീസണിലൊക്കെ നമ്മുടെ പ്രമോയിൽ ഒരു വോയിസ് ഓവർ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രമോയിൽ ഒരു വോയിസ് ഓവർ എന്ന് പറഞ്ഞാൽ ചിരിപ്പൂരം ഒരുക്കാൻ ചിരിപ്പടയാളികൾ എത്തുന്നു, ഫൺസ് അപ്പോൺ എ ടൈം എന്നൊക്കെ പറയുന്ന വാക്കുകൾ എഴുതുമല്ലോ.
ആ, അതെ അതെ അതെ, ആ, യെസ് യെസ്, അതെ. ആ.
വടക്കൻ കേരളത്തിൽ നിന്നും പടക്കൻ തമാശകളുമായി ഒരു മിടുമിടുക്കൻ. യെസ്,
ആ ഈ സാധനം പറയുന്നത് ലോക്ക്ഡൌണാ. ജയദേവന് വാട്സപ്പില് മാറ്റർ അയച്ചു കൊടുക്കും. ജയദേവൻ ഒരു സ്റ്റുഡിയോ അത് ഓഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രൊമോസിൽ ശബ്ദം വെച്ചിരുന്നത്.
ഓ, അടിപൊളി.
അതിന്റെ ശബ്ദം പറഞ്ഞിരുന്ന ആളാണ് ജയദേവൻ.
ഓ, സൂപ്പർ.
അതെ അതെ.
ജയദേവൻ പിന്നെ ഇപ്പൊ ഒരുപാട് സിനിമകൾക്ക് വേണ്ടി ഡബ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് നാല് ക്യാരക്ടറിനെ ഡബ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ചോദിച്ചാൽ ആദ്യം കൊടുക്കുന്ന നമ്പർ ജയദേവന്റെ
ഇഷ്ടം പോലെ.
ആ ആ,
നമ്പറാണ്.
അതെ, സിനിമകളിലെ മേജർ ക്യാരക്ടേഴ്സ് കഴിഞ്ഞ് വരുന്ന ഈ മൂന്നാല് പേർക്കൊക്കെ വന്ന ഒരാ ഒരാൾ വന്നാൽ നാല് ക്യാരക്ടേഴ്സ് തീർന്നു.
ഒരു ഉഗ്രൻ. അതെ അതെ അതെ.
ഓ, ആ ആ
അത്ര ഭംഗിയായിട്ട് ചെയ്യും. ഒരുപാട് ശബ്ദം അനുകരിക്കുന്ന, നന്നായിട്ട് പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു കലാകാരനാണ് ജയദേവൻ. ജയദേവന്റെ വിശേഷം പറ ജയദേവ.
വിശേഷം നല്ല വിശേഷം. പലപ്പോഴും പിഷാരടി എന്ന് ഞാൻ പറയില്ല, പിഷു എന്നാ വിളിക്കുക. അത്രയും സ്നേഹവും സൗഹൃദവും ഒക്കെ ഉള്ള ആളാണ് പിഷു.
ആ, ഉണ്ട്, അതെ.
പലപ്പോഴും എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്.
ഉം,
അതായത് ആദ്യം എന്നെ ഞെട്ടിച്ചത് പിഷുവിന് ഓർമ്മയുണ്ടെന്നറിയില്ല, കല്യാണത്തിൻ്റെ റിസപ്ഷൻ പ്രോഗ്രാം. ഇപ്പം നമ്മൾ ഷാർപ്പ് ടൈമിലാണ്. പിഷുവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടെടുക്കുന്നത് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ടൈം. അത് എന്ത് സംഭവിച്ചാലും ഷാർപ്പ് ടൈമായിരിക്കും.
ഉം. ആ
കല്യാണത്തിൻ്റെ റിസപ്ഷൻ പ്രോഗ്രാം നടക്കുന്നു. റിസപ്ഷൻ പ്രോഗ്രാം നടക്കാൻ ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അവതാരകനായിട്ടുള്ള ആള് ക്വസ്റ്റ്യൻ മാർക്ക് വരാൻ ഇത്തിരി ലേറ്റായി. നോക്കുമ്പോൾ ഞാൻ അവിടെ കാഴ്ചക്കാരനായിട്ടിരിക്കുക.
ആ
ജയദേവ പരിപാടി തുടങ്ങിക്കോളാൻ പറഞ്ഞു.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു പ്രിപ്പയർഡും അല്ല.
ഉം,
പക്ഷേ ആ ആറു മണി എന്ന് പറയുന്ന സമയത്ത് ഷാർപ്പ് തുടങ്ങുക.
ഉം.
അപ്പം ഞാൻ ഈ പൊട്ടൻ ലോട്ടറി അടിച്ച പോലെ ഞാൻ ഇത്രയും നല്ലൊരു റിസപ്ഷൻ പ്രോഗ്രാം ഞാൻ കയറി ആങ്കർ ചെയ്തു. അപ്പോൾ എനിക്കൊരു ഫസ്റ്റ് എന്നെ ഞെട്ടിച്ചു.
ആ ആ,
ഗാനഗന്ധർവൻ്റെ അമ്പതാം ദിവസം നടക്കുന്നത് നമ്മുടെ ചേർത്തല പാരഡൈസ് തിയേറ്ററിലാണ്.
ഓക്കെ.
അവിടെ മമ്മൂക്കയില്ല, ബാക്കി എല്ലാ താരങ്ങളും ഉണ്ട്.
ഉം.
പ്രൗഢ ഗംഭീരമായ വേദി. ഞാനിങ്ങനെ ഈ പിഷു പറഞ്ഞിട്ടല്ല, യാദൃശ്യവശാൽ അവിടെ ഒരു ചടങ്ങ് നടക്കുന്നറിഞ്ഞ് ഞാനും ഈ സിനിമയുടെ ഭാഗമായതുകൊണ്ട് നേരെ പാഞ്ഞു പറിച്ചു വരുന്നു. നോക്കുമ്പോൾ എന്നെ കണ്ടു. ഫങ്ഷൻ തുടങ്ങി നാലാമത്തെ സെക്കൻഡിൽ എന്നെ വിളിക്കുന്നു കയറിക്കോളാൻ. ഞാൻ ഞെട്ടി. അതുപോലെ ഈ ഇപ്പോൾ പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഞങ്ങളങ്ങനെ ഡീപ്പായിട്ട് വിളിക്കാറുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൽ മറക്കാൻ പറ്റാത്തൊരു ഒരു നിമിഷം എന്ന് വെച്ചാൽ, മോൻ, എൻ്റെ രണ്ടാമത്തെ മോനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അമൃതയിൽ വെച്ചിട്ടായിരുന്നു.
ആ.
അപ്പോൾ ഓപ്പറേഷൻ്റെ തലേ ദിവസം രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു കോള് വരുന്നു. വിഷുവാണ് വിളിച്ചത്.
ഉം.
വിളിച്ചിട്ട് ചോദിച്ചു എന്തൊക്കെയായി കാര്യങ്ങൾ? ഞാൻ പറഞ്ഞു നാളെയാണ് ഓപ്പറേഷൻ. ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഫണ്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഇനി കുറച്ച് പൈസയുടെയും കൂടെ കുറവുണ്ട്, ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. ആ.
അത് നീ ഇനി ആരോടും ചോദിക്കാൻ നിൽക്കണ്ട. അപ്പം ഓൾറെഡി സംഘടനയുടെ സപ്പോർട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട് ഒരുപാട് പേര്. ഞാൻ വെറും പതിനായിരം രൂപയായിട്ടാണ് അമൃത ഹോസ്പിറ്റലിൽ പോകുന്നത്. നാൽപ്പതിനായിരം രൂപയുടെ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ നിൽക്കുന്ന ഞാനും ഷാജോൺ ചേട്ടനും കൂടെ അതങ്ങ് തന്നോളാം എന്ന് പറഞ്ഞ ഒരു നിമിഷം ഞാൻ ഓർക്കുകയാണ്. അത് അതുകൊണ്ടാണ്
അത് പക്ഷെ യാദൃശ്യമായിട്ട് ഷാജോൺ ചേട്ടൻ ഇവിടെ കൃത്യമായിട്ട് വന്നേക്കുന്ന ഭയങ്കര
വന്നു എന്നുള്ളതാണ് ബിഗ് സല്യൂട്ട്. അത് ഇനി ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഇത് കാരണം ഒരു വൈകാരികമായ ബന്ധമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ ഗാനഗന്ധർവനകത്ത് ആയാലും funs upon a time തുടങ്ങുമ്പോഴായാലും ഇപ്പോൾ ഈ ആദരവ് കിട്ടാൻ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ച മറ്റേ നേരത്തെ മൂന്നോ
അതെ അതെ അതെ.
അല്ല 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 ജയദേവ, ഞാൻ യാദൃശികം തോന്നുന്നത് ജയദേവന് യാദൃശികം എന്നുള്ളൂ.
അല്ലല്ല
നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ ജയദേവനെ വിളിക്കുന്നത്.
ആണല്ല
ജയദേവനോട് നേരത്തെ പറഞ്ഞ ഇവൻ തലേന്ന് വിളി തുടങ്ങും, നാളെ എന്താ ഷർട്ട് ഇടേണ്ടത്, ഞാൻ എന്തൊക്കെ പഠിച്ചോണ്ട് വന്നോ എന്നൊക്കെ പറഞ്ഞ്. ഇത് ജയദേവനെ വെറുതെ കല്യാണത്തിന് വിളിച്ചാൽ ജയദേവൻ വരുമ്പോ എന്നിട്ട് ഇത് കയറ്റിവിട്ട് ഇവൻ ചെയ്തോളൂല്ലോ, ഇവനിത് അറിയാം. അല്ല, ഒരു യാദൃശ്ചികത അതിനകത്തില്ല.
അതെ
ജയദേവന്റെ നമുക്ക് വിശേഷമുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഷാജോൺ ചേട്ടനെ പറ്റി പറയുമ്പോ ചില സൗഹൃദങ്ങൾ, ഷാജോൺ ചേട്ടനൊക്കെ എനിക്ക് വളരെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ പെട്ടെന്ന് വിളിക്കാവുന്ന നമ്മുടെ ആവശ്യങ്ങൾക്ക് വിളിച്ചാലൊക്കെ വരുന്ന ആളുകളിൽപ്പെട്ട ആളുകളാണ്.
വരുന്ന അതെ അതെ അതെ.
ഞാൻ ദാസേട്ടന്റെ ശബ്ദം ആദ്യമായിട്ട് അനുകരിച്ച് കേൾക്കുന്നത് ജയദേവൻ അനുകരിച്ചിട്ടാണ്.
അതെ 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 അതെ.
നമുക്ക് അതൊന്ന്
ഈ ഭൂമിയിൽ വരുവാനും പാടുവാനും സാധിച്ചത് എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഈശ്വരൻ ജഗദീശ്വരൻ്റെ അനുഗ്രഹമാണ്. എല്ലാ മനുഷ്യരോടും എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, നമ്മളാരും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ കലഹിക്കരുത്. നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോകുന്നു. ആസന്നമായിട്ടുള്ള ഭൂമിയിൽ നന്മയുണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഒരു സ്റ്റേജില് ജയദേവൻ ദാസേട്ടനെ കാണിച്ചപ്പോ അവര് കണ്ട് ഇത്രയും ശബ്ദം കേട്ടപ്പോ ജയദേവനോട് പാടുമോന്ന് ചോദിച്ചു. അപ്പൊ ജയദേവൻ പാടും.
ആ.
അപ്പം അത് ജാതിഭേദം മതദ്വേഷം പാടി. അതിനെ അതൊന്ന് ചെയ്യോ?
പാട്ട് മാറ്റിയായിരുന്നു അന്ന് പൊളിഞ്ഞ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്, അത് മാറ്റിയായിരുന്നു.
അല്ല, എനിക്കതല്ല.
നമുക്ക് നോക്കാം, ചേട്ടൻ പാടൂ.
ആ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഇതെനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ പിച്ചാണ്, ദാസേട്ടൻ പാടിയ പിച്ചല്ല.
അത് നീ പറയും. അതായത് ശരിക്കും പാട്ട് എന്റെ അറിവില് സോദരത്വേന വാഴുന്ന മാതൃക ഇത്രയും ടോപ്പാണ്. അപ്പൊ ഇവൻ ഇത് പിടിച്ചിട്ട് വലിയ ദാസേട്ടൻ ആരാധകരുടെ ജാതിഭേദം മത സോദരത്തേന വാഴുന്ന എത്തിട്ടെ മാതൃകാ സ്ഥാനമാണിത്.
കിട്ടാൻ രക്ഷപ്പെടൽ,
ഞാൻ സ്റ്റേജിൽ വെച്ച് ഒറ്റ ചിരി ചിരിച്ചിട്ടുണ്ടല്ലോ. അയ്യോ, അതുകൊണ്ടാ ഞാനത് പറഞ്ഞില്ല. നീ ഇന്ന് പക്ഷെ രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു.
എന്നിട്ട് നീ എന്നെ
അല്ല, വേറെ കാര്യമുണ്ട്, വേറെ വേറെ രസമുണ്ടായി.
വേറെ ചിപ്പിച്ചില്ല. ഉം.
നമ്മുടെ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ, അതിൻ്റെ ഫൈനലിൽ എത്തിയപ്പോൾ സെമി ഫൈനലിൽ നിന്ന് ഫൈനലിലേക്ക് എൻട്രി ആയി.
ഉം.
ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് സ്വാഭാവികമായിട്ട് നമ്മൾ വിളിച്ചു പറയും, ചേട്ടാ ഇങ്ങനെ സെമി ഫൈനൽ കടന്നു ഫൈനലിലേക്ക് എത്തി. അങ്ങനെ ഞാൻ നേരെ വില്യംസ് ചേട്ടൻ, കോട്ടയം വില്യംസ് ചേട്ടനെ വിളിച്ചു. ഇപ്പോൾ രാവിലെയാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, വില്യംസ് ചേട്ടാ, ഞാൻ കോമഡി ഫെസ്റ്റിവലിൻ്റെ ഫൈനലിലെത്തി, ഞാനും ദേവരാജനും ഉണ്ട്, പിന്നെ ഇനിയുള്ള എല്ലാ ദിവസങ്ങളും ഞങ്ങൾ ഫൈനലിലേക്ക് നമ്മുടെ സപ്പോർട്ടും അനുഗ്രഹം എല്ലാം തരണം എന്ന് പറഞ്ഞപ്പോൾ, ആടാ കുഴപ്പമില്ലടാ, നീ ഇനി ആ ഹരിവരാസനം കൂടെ പാടിയിട്ടങ്ങ് വെച്ചേക്കാം. ഒരടി ഇങ്ങോട്ട് വന്നിട്ടേ.
ഇവന് ചെറിയ ദാസേട്ടനുണ്ട്. ഇവൻ വർത്താനം പറയുമ്പോഴേ രമ അല്ലാതെ
അല്ലാണ്ട് സംസാരിക്കുമ്പോഴും
അതല്ലേ ഇപ്പൊ
സംസാരിക്കും.
വെറുതെ.
പറഞ്ഞത്.
അതാ പറഞ്ഞ അതാ പറഞ്ഞ ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാരും ഇത് ചെറുതായിട്ട് പറയാറുണ്ട്.
ഇപ്പൊ എനിക്ക് വളരെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ funs upon a time എന്ന് പറയുന്ന ഈ വേദിക്ക് എനിക്ക് പേഴ്സണലായിട്ടൊരു ഇഷ്ടമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ മലയാള സിനിമയിലേക്ക് ഏറ്റവും തിരക്കുള്ള ഒരു നടനെ സമ്മാനിക്കുന്നതിന് ഈ വേദി കാരണമായിട്ടുണ്ട്. കാരണം നമ്മുടെ കേശവമാമൻ,
അതെ അതെ, യെസ് യെസ് യെസ്, സുധീരേട്ടൻ.
ആ കേശവമാമൻ ഞങ്ങളുടെ ഗ്യാങ്ങിലാണ്. ഞങ്ങൾ, അതായത് ഞാൻ, സുധീർ, ശിവദാസ്, ബിനു തൃക്കാക്കര, ഷിഹാബ് പള്ളൂർ, ഇങ്ങനെ അഞ്ചു പേരാണ് ഞങ്ങൾ മാട്ട കളിക്കാൻ പോകുന്നത്.
ഉം.
ആ ഒരു ടീമിൽ നിന്ന് ഒരു വലിയ ഒരു കലാകാരൻ ഇന്ന് വളരെ തിരക്കോടുകൂടി വരാൻ കാരണമായ വേദികളിൽ ഒന്നാണ്. അപ്പോൾ നിറഞ്ഞ അഭിമാനത്തോടെ സന്തോഷത്തോടെ എന്നോട് നന്ദി, ആ കലാകാരൻ ഇത്രയും നല്ലൊരു അവസരം കൊടുത്തതിനുള്ള നന്ദി പറയുന്നു.
അല്ല, എനിക്കൊരു ഒരു അങ്ങനെ എനിക്കൊരു കാര്യം പറയണം. ഞാൻ കുറച്ച് സമയമായിട്ടത് പറയണമെന്ന് വിചാരിച്ചിരുന്നു. വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മുടെ പറവൂർ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞ കറക്റ്റാണ്. എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, ഒരു പുതിയൊരു പ്ലാറ്റ്ഫോം തുടങ്ങി പുതിയൊരു രീതിയിലുള്ള ഒരു സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മലയാളത്തിന് അത്ര പരിചിതമല്ലാത്തൊരു പരിപാടിയാണ് കൊണ്ടുവന്നത്. എങ്കിലും നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരെ ഇപ്പോഴും നമ്മൾ മലയാളികൾ, നമ്മുടെ മിമിക്രിക്കാർ അല്ലെങ്കിൽ മിമിക്രിയെ സ്നേഹിക്കുന്നവർ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, കൊണ്ടുവന്നു.
അവരെല്ലാം ഈ വേദിയിൽ കൊണ്ടുവന്ന് അവരെ ഒന്ന് ആദരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു പെർഫോമൻസ് വീണ്ടും കാണുക.
അതെ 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 അതെ
ഇപ്പം ആക്റ്റീവായിട്ട് നിൽക്കുന്ന തങ്ങളെപ്പോലുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറേ മുൻപുള്ള ഇപ്പം സ്റ്റേജ് ഷോ എന്നൊക്കെ വിട്ടു നിൽക്കുന്ന കുറേ പേരുണ്ട്.
അതെ
അത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാരെയും കലാകാരികളെയും ഈ വേദിയിൽ കൊണ്ടുവന്ന് അവർക്കൊരു വീണ്ടും അവർക്ക് പെർഫോം ചെയ്യാനുള്ളൊരു അവസരം, അതിനോടൊപ്പം അവരെ ആദരിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്.
അതെ.
അതെന്തായാലും പിഷുവിനും ഈ അമൃത ചാനലിനും funs upon a ടൈമിനെയും നമ്മുടെ ഡയറക്ടറായ ഹരിക്കും എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു ഒരു മിമിക്രി കലാകാരൻ എന്നുള്ള പേരിൽ എൻ്റെ ഒരു നന്ദിയും നല്ലൊരു കൈയടിയും ഞാൻ അവരെ അറിയിക്കാം.
Thank you thank you.
സാധാരണ നമ്മൾ ലാലേട്ടനെ അവതരിപ്പിക്കുമ്പോൾ ലാലേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഇപ്പം ഉദാഹരണത്തിന് പിഷു ചോദിക്കണം, നമ്മുടെ മരക്കാർ എന്ന് പറയുന്ന cinema O T T release ചെയ്യുന്നതാണോ നല്ലത് അതോ തിയേറ്റർ റിലീസ് ചെയ്യുന്നതാണോ നല്ലതെന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ എങ്ങനെയായിരിക്കും ഒന്ന് പ്രതികരിക്കാൻ നോക്കാം.
അല്ല, മൊത്തം സിനിമകൾ ചോദിക്കാം. ആ നമസ്കാരം ലാലേട്ടാ.
നമസ്കാരം രമനെ.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമകൾ നമുക്ക് തിയേറ്റർ റിലീസ് ചെയ്യുന്നതാണോ യഥാർത്ഥത്തിൽ, അതോ ഒരു ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നതാണോ ശരിക്കും നല്ലതാവാൻ സാധ്യതയുള്ളത്? എന്താ?
ചോദിച്ചത് നല്ല ചോദ്യമാണ് അല്ലേ? നല്ലൊരു ചോദ്യമാണ്.
ഉം, അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, അപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തിയേറ്ററാണോ നല്ലത് അതോ അതല്ലേ O T T?
O T T?
O T T ആണോ?
അത് സംഭവം അത് നമുക്ക് നമുക്കിപ്പോൾ തിയേറ്റർ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്, ആൾക്കാർക്ക് കാണാൻ സാധിക്കും അല്ലേ, എല്ലാവർക്കും വരാം, അത് നല്ലൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളാണ്. ഒ ടി ടിയിലും നല്ല കാര്യമാണ്, ഒ ടി ടി സംഭവിക്കുന്നത് നല്ല കാര്യമല്ലേ. ഇപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് സ്വസ്ഥമായിട്ട് കാണാം. അപ്പോൾ അത് അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, നല്ല സിനിമകൾ ഉണ്ടാവുക, നല്ല തിരക്കഥകൾ ഉണ്ടാവുക, ഇതല്ലേ നല്ലത് മോനെ, ഇതല്ലേ അതാണ്.
അത് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യത്തിന് മോശം കാണുന്ന ഒരാളല്ല.
അതെ,
ഒരു കാര്യത്തിനും ഒ ടി ടി നല്ലതാണ്, ഇത് നല്ലതാണ്, ലാലേട്ടൻ ആരെങ്കിലും ട്രോളിയാലും നല്ലതാണ്, ഇത് നല്ലത് പറഞ്ഞ എല്ലാത്തിനെയും വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊരു സ്റ്റേജിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിനോടൊരിക്കൽ ഞാൻ ഭയങ്കര തലവേദനയാന്ന് പറഞ്ഞപ്പോഴേ, തലവേദനയൊക്കെ നല്ലതല്ലേ, നമ്മൾ ആസ്വദിക്കണ്ടേന്ന് പറഞ്ഞതാ എന്നോട്. ഭയങ്കര തലവേദന എടുത്തിരിക്കുന്ന എന്നോട് പറഞ്ഞ, പിന്നെ തലവേദനയൊക്കെ നല്ലതല്ലേ, കണ്ടോ ഇവിടെ എത്രയോ പേരുണ്ട്, അവർക്കൊന്നും തലവേദന ഇല്ലല്ലോ, നിനക്ക് മാത്രല്ലേ തലവേദന വന്നത്, അപ്പൊ അത് അത് ആസ്വദിക്കുക, അല്ലാതെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ആസ്വദിക്കുന്നതിന്റെ വഴി കണ്ടുപിടിച്ചിട്ടുള്ള
ആ നമുക്ക്
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ?
ഒരാളാണ് ലാലേട്ടൻ.
ലാലേട്ടൻ്റെ ഒരു പാട്ട് ഞാനിങ്ങനെ ആറ്റുമണൽ പായയിൽ എന്നുള്ള പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പാടാം.
ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ, വീഴാതെ കണ്ണിലന്നു മിന്നിയ നീർമണി നിറാതെ നീറുന്നോരോർമ്മ തന്നെ തിരി, എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടി കുരുവി, നിന്നെ കാത്തി തീരത്തെൻ്റെ മോഹം വേരോടി. ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ.
ചിലര് പഠിച്ചിട്ട് പാടുന്നു, നമ്മളൊരു ധൈര്യത്തിൻ്റെ പുറത്ത് പാടുന്നു. അതാണല്ലോ സിനിമയിൽ സംഭവിക്കുന്നത്.
ജയദേവേട്ടാ, ഒരുപാട് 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 സന്തോഷം. ആ, ഞങ്ങളുടെ ഒരു സ്നേഹാദരമായിട്ട് വാങ്ങണം. അത് നൽകാനായിട്ട് രമേശ് ചേട്ടനെയും ഷാജോൺ ചേട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്.
ശ്രീ ജയദേവൻ കലവൂർ, അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. കുറച്ചു പേരെങ്കിലും ജയദേവന്റെ നെറ്റിയിലൊക്കെ ഒരു പാടുണ്ട്. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ജയദേവനൊരു വലിയ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി. ജീവിതത്തിലൊരു വലിയ പ്രതിസന്ധി ഘട്ടമായിരുന്നു ജയദേവൻ എന്ന കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ചില ട്രാജഡികൾ തുടരെ തുടരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും ചിരി എന്ന ആയുധത്തെ മുറുക്കി പിടിച്ചുകൊണ്ട്, വേദികളെ മുറുക്കി പിടിച്ചുകൊണ്ട്, പ്രോഗ്രാമുകളെ മുറുക്കി പിടിച്ചുകൊണ്ട് സധൈര്യം സജീവമായി മുന്നോട്ട് പോയി ഇന്ന് ഏറ്റവും തിരക്കുള്ള ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി, ഏറ്റവും തിരക്കുള്ള ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റായി രചനകളിലും സിനിമകളിലും ടെലിവിഷൻ പ്രോഗ്രാമുകളിലും എല്ലാം സജീവമായി നിൽക്കുന്ന ജയദേവൻ സാന്നിധ്യം കൊണ്ട് ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഈ വേദിയെ ധന്യമാക്കി ഇരിക്കുകയാണ്. ജയദേവന്റെ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ചെറിയൊരു ആദരവ്.